കേന്ദ്ര സർക്കാർ ഇ ഡിയെ Kerala ത്തിൽ ഇടതുപക്ഷ സർക്കാരിനെ വേട്ടയാടുവാനാണ് ഉപയോഗിച്ചതെന്ന് M L A A C Moideen.
കുന്നംകുളത്ത് സി പി എം സമ്മേളന നടപടികൾ വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ പ്രതിയോഗികളെ ആക്രമിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. കരുവന്നൂർ കേസ് മാത്രമല്ല, മറ്റു ചില കേസുകൾ കൂടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. ചാക്കുകളിലാണ് പണം കൊണ്ടുവന്ന് ഓഫീസിൽ വച്ചതെന്നും കൊണ്ടുപോകുന്നത് കണ്ടതാണെന്നും ബി ജെ പിയുടെ തൃശൂർ ജില്ലാ മുൻ ഓഫീസ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ ഇ ഡി കോടതിയിൽ സമർപ്പിച്ചത് അന്വേഷണം പൂർത്തിയായിട്ടുണ്ട് എന്ന് മാത്രമാണ്.
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ പ്രതിയോഗികളെ ആക്രമിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇവിടെ ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുണ്ടായല്ലോ. ഇ ഡി തുരന്നു കയറുന്നവരല്ല എല്ലാ സ്ഥലത്തും. അപ്പോ ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ അതിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ നടത്തിയ ഒരു കൊള്ള, അതിന്റെ ഉറവിടത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇ ഡിയുടെ അന്വേഷണത്തിലില്ല. ഇ ഡി രാഷ്ട്രീയ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇ ഡി എല്ലായിടത്തും തുരന്നു കയറുന്നവരാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വം നടത്തിയ കൊള്ള, അതുമായി ബന്ധപ്പെട്ട ഉറവിടത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇല്ല. ഇ ഡി രാഷ്ട്രീയ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിലും ഇ ഡി സമാനമായ നിലപാടാണ് സ്വീകരിച്ചത്. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി വളരെ ശ്രമകരമായ പരിശ്രമങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിയതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൽ ഭയപ്പെടാനില്ല. എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ടുണ്ടെന്നും സമ്മേളനങ്ങളിൽ മാത്രമല്ല പരിശോധിക്കുക, തങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടായാൽ പാർട്ടി അതാത് കാലങ്ങളിൽ പരിശോധിച്ച് കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നും A C Moideen M L A പറഞ്ഞു. T C V Kunnamkulam.